പന്ത്രണ്ടാമത്തെ പ്രാവശ്യം ഒരു മേള പ്രമാണിസ്ഥാനത്ത് നിന്നുകൊണ്ട് ചോറ്റാനിക്കരമ്മയുടെ നടയിൽ ഈ പവിഴമല്ലിയുടെ ചോട്ടിൽ നിൽക്കാൻ കഴിയുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അതൊരു വലിയ മഹാഭാഗ്യം. അതും പന്ത്രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്രാവശ്യം പവിഴമല്ലിത്തറ മേളവുമായിട്ട് ഈ നടയിൽ നിൽക്കുന്നത്. ഇപ്രാവശ്യത്തെ സന്തോഷം പല കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ഒരുപാടാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ പതിനൊന്ന് വർഷവും എൻ്റെ കൂടെ സഹകരിച്ച Kerala ത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് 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 കലാകാരന്മാർ, ഈ പതിനൊന്ന് വർഷവും എന്നോടൊപ്പം ഇവിടെ നിന്നിട്ടുള്ള കലാകാരന്മാർ, എല്ലാവർക്കും നന്ദിയും കടപ്പാടുകളും എല്ലാം പറയുന്നു ഈ സമയത്ത്. ഇപ്രാവശ്യം എൻ്റെ ഗുരുനാഥൻ്റെ ഒരു സാന്നിധ്യമാണ് ഏറ്റവും വലിയ സന്തോഷം. അദ്ദേഹം ഇന്ന് ഇവിടെ നിന്ന് മേളം കണ്ട് അനുഗ്രഹിച്ച് പോകാൻ വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കളായിട്ടുള്ള ശ്രീരാജും ശ്രീകാന്തും എൻ്റെ വലത്തേക്കൂട്ടും ഇടത്തേക്കൂട്ടുമുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത, മുൻപിൽ നിൽക്കുന്ന പതിനൊന്ന് ഉരുട്ട് ചെണ്ടകളും എൻ്റെ കൂടെ നിൽക്കുന്ന പതിനേഴ് പേരും Kerala ത്തിലെ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള പ്രമാണസ്ഥാനത്ത് കൊട്ടുന്നവരാണ്. ഇലത്താളത്തിലായാലും കൊമ്പിലായാലും കുഴലിലായാലും നിൽക്കുന്നവരെല്ലാം ഇന്ന് Kerala ത്തിലെ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്രമാണക്കാരാണ്. അപ്പോൾ അതെല്ലാം ചേർന്ന് വരുമ്പോൾ ഒരു നല്ല മേളം അവതരിപ്പിക്കാൻ കഴിയും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം.